കോതമംഗലത്ത് ദേശീയപാതയിൽ വേറിട്ട പ്രതിഷേധ പരിപാടിയുമായി ആം ആദ്മി പാർട്ടി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രതീകാത്മകമായി റീത്ത് സമർപ്പിച്ച് വേറിട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കോതമംഗലം ചെറിയപള്ളിത്താഴത്ത് നടത്തിയ പ്രതിഷേധ യോഗം പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
കൊടുത്ത് ആ പിന്നെ ഏഹ്, ഈ പറയുന്ന കോൺട്രാക്ട് ഉറപ്പിക്കുമ്പോൾ സ്വാഭാവികമായും കോടാനകോടി രൂപയാണ് അവരുടെ പോക്കറ്റിലേക്ക് വരുന്നത്. ആരാണ് കേസെടുക്കുന്നത്? കേസെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പിന്നെ ഞങ്ങളുടെ പ്രതിഷേധം ഈ പറയുന്ന ആ, പിന്നെ റീത്ത് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു പ്രതീകാത്മകമായ ഒരു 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 ചിഹ്നമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ദേശീയ അടിസ്ഥാനത്തിൽ സമരം ഇതിന് അനിവാര്യമാണ്. ദേശീയ അടിസ്ഥാനത്തിൽ ഇത് ഏ, ക- പിന്നെ ഏ, കണ്ണുപൊട്ടന്മാരെ പോലെ നോക്കിയിരിക്കാൻ ജനങ്ങൾക്കാവില്ല.
ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ ആമുഖ പ്രഭാഷണം നടത്തി. ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് കോടികൾ ചെലവഴിച്ച് പണികൾ നടത്തിയ ദേശീയപാതകൾ വ്യാപകമായി തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ വലിയ അഴിമതിയാണെന്നും പാർട്ടി കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി. ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കരിങ്കൽ മണ്ണ് ഖനനവും ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ മുറിച്ചു കടത്തലും മറ്റും ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് യോഗം ആരോപിച്ചു.
ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം സവിസ്തരം ഈ കാര്യത്തിൽ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ അദ്ദേഹം വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കട്ടെ. നമ്മളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ മാതൃഭൂമിയും മറ്റുള്ള ദിനപത്രങ്ങളിലൂടെയെല്ലാം ഇന്ത്യ ഗവൺമെന്റ്, കേരളം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും കൊള്ളയും, അതിനെതിരെ, ആ ബി ജെ പി സർക്കാരിനെതിരെയാണ് ഇന്ന് ആം ആദ്മി പാർട്ടി ഇവിടെ ഒരു പ്രക്ഷോഭം, ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം. കേ- ഇന്ത്യയെമ്പാടുമുള്ള നാഷണൽ ഹൈവേകളെല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ നമ്മുടെ മുൻവശത്തൂടെ കടന്നു പോകുന്ന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയും അടിമാലിയിൽ ഈ ഏതാനും ദിവസം മുൻപ് വിള്ളൽ വീണ് തകർന്ന് തരിപ്പണമായി.
Reji George, Lalu Mathew, Kumaran C K, boss K C, Mathai Peechakkara, Saji Thomas, Benny Puthukkayil, Sajan Varghese, Shibu Thankappan, Shanthamma George, Chandran K S, Cherian Pelakkudi, Thankachan Kottappadi, Vinod V S, Kunjithomman Elanjikkal, Ravi Inchoor, Elias P V, Maneesha C V, Saji Palamattam, Suresh I S തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.